അസ്സലാമു വറഹ്മത്തുള്ളാഹി വബറകാത്തു. Welcome back to Riya Ayisha's World. എല്ലാവർക്കും റിയ ആയിഷാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും എന്ന് ഇൻഷാല്ലാ ഞാൻ വിചാരിക്കുന്നു. നമ്മൾ കുറേ ദിവസമായി പറയണത് നമ്മുടെ ഷോപ്പത്തെ ചോക്കർ സെറ്റിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ ഇന്ന് ചോക്കർ സെറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ ഷോപ്പിൽ നമ്മൾ സെയിൽ ചെയ്യുന്ന ചോക്കർ സെറ്റിൻ്റെ കുറച്ച് മോഡൽസും നമ്മൾ ഈ വീക്കിൽ അപ്ഡേഷൻ ചെയ്ത് കുറച്ച് മോഡൽസും ആയിട്ടാണ് വന്നിട്ടുള്ളത്. പല ടൈപ്പിൽ വരുന്ന പല മോഡലിൽ വരുന്ന ചോക്കർ സെറ്റുകൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. ഏറ്റവും കമ്മി പ്രൈസിനാണ് നമ്മൾ ചോക്കർ സെറ്റ് നമ്മുടെ ഷോപ്പിൽ ചെയ് സെയിൽ ചെയ്യണത്. ഓൾമോസ്റ്റ് ഒരു ഇങ്ങനത്തെ ഒരു ഐറ്റത്തിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ nine hundred, eight hundred, thousand, one thousand five hundred ആ ഒരു റേഞ്ചിൽ വരുന്നതാണ് ശരിക്കും ചോക്കർ സെറ്റ്. നമ്മൾ ഓൺലൈനിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പം നമ്മുടെ ഷോപ്പിലെ കുറച്ച് മോഡൽസും അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറേ പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു വാട്സാപ്പിൽ ഈ ഒരു ചോക്കർ സെറ്റിൻ്റെ വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മൾ ഇത് ഈ ഒരു മോഡൽ നിങ്ങൾ കണ്ടില്ലേ, അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. അത്യാവശ്യം അടിപൊളി ഹ്യൂജ് മോഡലാണ്. നല്ല നമുക്ക് നമ്മുടെ ഷോപ്പിൽ നല്ല സെയിലായിട്ട് പോണ മോഡലാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഏകദേശം നാനൂറ്റി എൺപത്തഞ്ച് രൂപക്കാണ് നമ്മൾ ഈ ഒരു ചോക്കർ സെറ്റ് നമ്മുടെ ഷോപ്പിൽ സെയിൽ ചെയ്യണത്. അങ്ങനെ റേറ്റ് വരുന്നത് ഏകദേശം നമ്മൾ കമ്മി പ്രൈസിനാണ് കേട്ടോ നമ്മുടെ ചോക്കർ സെറ്റ് സെയിൽ ചെയ്യണത്. അങ്ങനത്തെ വരണ റേറ്റ് വരണ പല പല മോഡൽസ് ഉണ്ട് കേട്ടോ. ഈ ഒരു മോഡൽ കണ്ടോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാൻ, അത്രയും ക്യൂട്ടായിട്ടുണ്ട്. ഇതൊക്കെ ഒരു സെറ്റ്, ഒരു ചോക്കർ സെറ്റ് മാത്രം മതി നമുക്ക് പൊളി ലുക്ക് തോന്നിക്കാനായിട്ടോ. അത്യാവശ്യം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. കാരണം ഇത് കുറച്ച് ഹെവി മോഡലാണ്, ഹെവി മോഡലുമാണ്. അതുപോലെ തന്നെ നല്ല ലുക്ക് കിട്ടും കേട്ടോ. നമുക്ക് ഏത് ഡ്രസ്സിനായാലും മാച്ച് ആയിട്ടുള്ള ഒരു ലുക്ക് കിട്ടുന്ന ഒരു ചോക്കർ സെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. അതുപോലെ നമുക്ക് വേറൊരു മോഡൽ വരുന്നത് ഇതുമാതിരി ഈ ഒരു മോഡൽ ഈ ഒരു മോഡൽ വന്നിട്ട് നമുക്ക് ചെറിയ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു സൈസിൽ വരുന്നുണ്ട്. അതുപോലെ നമുക്ക് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മുടെ കഴുത്തിൻ്റെ ഇതിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത്തഞ്ച് രൂപയാണ്. സ്റ്റാർട്ടിങ് പ്രൈസ് നമ്മൾ കുറേ മുന്നേ മുന്നൂറ്റി എൺപത്തഞ്ച് ആ ഒരു റേഞ്ചിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ലൈറ്റായിട്ട് കൂടിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു മോഡൽ കണ്ടില്ലേ, എന്ത് ബ്യൂട്ടിഫുൾ ആണല്ലേ കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ഇങ്ങനത്തെ ഒരു ചോക്കർ സെറ്റ് മാത്രം മതിയാവും നമ്മളുടെ ഒരു ഡ്രസ്സിന് കംഫർട്ടായിട്ട്. നമുക്കൊരു ഓർണമെൻറ്റ്സ് എന്ന രീതിക്ക് നമുക്ക് ഈ ഒരു മോഡൽസ് മാത്രം മതിയാവും. ഈ ഒരു ചോക്കർ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് ഒരു കുറേ പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ട് റേറ്റ് കറക്റ്റായിട്ട് പറയണമെന്ന് പറഞ്ഞിട്ട് നാനൂറ്റി എൺപത്തഞ്ച് രൂപയാണ് കേട്ടോ ഈ ഒരു ചോക്കർ സെറ്റിന് വരുന്നത്. അങ്ങനെ ഓരോന്നും ഏകദേശം നാനൂറ്റി എൺപത്തഞ്ച് അഞ്ഞൂറ്റമ്പത് ആ ഒരു റേഞ്ചിലാണ് ഈ കംപ്ലീറ്റ് ചോക്കർ സെറ്റും റേറ്റ് വരുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഡ്രസ്സിന് മാച്ച് ആയിട്ടുള്ള ചോക്കർ സെറ്റ് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു മോഡലാണ് കേട്ടോ. കാരണം നമുക്ക് ഏത് ഡ്രസ്സാണോ അതിന് ഒരു ഫംഗ്ഷന് അല്ലെങ്കിൽ ബ്രൈഡലിനൊക്കെയാണ് പറഞ്ഞാൽ ആ ഡ്രസ്സിന് മാച്ചായിട്ടുള്ള ചോക്കർ സെറ്റ് വേണമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെയൊക്കെ ടൈപ്പ് ചോക്കർ സെറ്റ് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അറുപത്തഞ്ച് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടാവും ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ. അങ്ങനെ നല്ല നല്ല മോഡൽസ് ഉണ്ട് കേട്ടോ. അതുപോലെ ഇത് ഇത് വേറൊരു വേർഷനാണ് കേട്ടോ. ഇത് അടിപൊളിയായിട്ടുണ്ട് കാണാൻ. നമുക്ക് പേള് വെച്ചിട്ടുള്ള ഒരു ചോക്കർ സെറ്റിൻ്റെ മോഡലാണിത്. ഇത് കാണാൻ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റും ഏകദേശം നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് ആ റേഞ്ച് വരും. അതുപോലെ ഈ ഒരു മോഡൽ കണ്ടില്ലേ നിങ്ങൾ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. കാരണം ഫുൾ സ്റ്റോൺ ആണ്. ഇത് നൈറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുണ്ടാവും, ഒരു രക്ഷയില്ല, അത്ര ഭംഗിയുള്ള ഒരു മോഡലാണ്. ഏകദേശം റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഇതുപോലെ ഇതുപോലത്തെ കണ്ടെയ്നറിലാണ് നമ്മൾ സെയിൽ ചെയ്യണത്. അങ്ങനെ നിറയെ നിറയെ മോഡൽസ് നമ്മൾ ഇപ്പോൾ അപ്ഡേഷൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു മോഡൽ കണ്ടില്ല, അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ ഇത് ഈ ഒരു മോഡൽ കേട്ടോ. ഈ ഒരു മോഡലും അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ കാണാൻ. ഇതൊക്കെ കാണുന്നതിനേക്കാൾ ഉപരി നമ്മളിത് യൂസ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ കൂടുതൽ ഭംഗികൾ ശരിക്കും നമുക്ക് ആസ്വദിക്കാൻ പറ്റുക. അതുപോലെ പല റേറ്റിൽ വരുന്ന പല ചോക്കർ സെറ്റുകൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അയച്ചു തരാൻ നമുക്ക് പറ്റും. ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളിതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കുകയാണെങ്കിൽ നമ്മൾ എമൗണ്ട് നമുക്ക് അയച്ചു തരികയാണെങ്കിൽ നമ്മളിത് കൊറിയറായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. നമുക്ക് ഷോപ്പിൽ കൂടുതൽ സെയിലായി പോണ ഒരു മോഡലാണ് കേട്ടോ ഈ ഒരു മോഡൽ. അതുപോലെ റോസ് ഗോൾഡിൻ്റെ മാലകൾ. പക്ഷേ ഈ ഒരു മോഡലിലെ വെല്ലാൻ വേറെ ഒരു മാലയില്ല കേട്ടോ. കാരണം അത്രയും ബ്യൂട്ടിഫുൾ ആണ്. ഞാൻ കുറേ ദിവസമായി വിചാരിക്കണം ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന്. അങ്ങനെ ചോക്കർ സെറ്റ് ഇപ്പോൾ നല്ല മൂവിങ് ആണ്. പലരും റെൻറ്റിനൊക്കെ അത്യാവശ്യം വലിയൊരു എമൗണ്ടിന് റെൻറ്റിനൊക്കെ എടുത്തിട്ടാണ് ചോക്കർ സെറ്റുകൾ യൂസ് ചെയ്യണത്. നിങ്ങൾക്കിനി റെൻറ്റിന് എടുക്കേണ്ട ആവശ്യമില്ല. കാരണം ചെറിയൊരു എമൗണ്ടിന് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചോക്കർ സെറ്റുകളും കാര്യങ്ങളൊക്കെ സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ പലരും പല ഡിസൈനുകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന പല മോഡലുകളും ലൈറ്റ് വെയിറ്റ് ആണ്, ഹെവി മോഡലാണ്, അതുപോലെ സിമ്പിളായിട്ടുള്ള മോഡൽസും അവൈലബിൾ ആണ്. അങ്ങനെ വരുന്ന പല മോഡലുണ്ട്, പല ഡിസൈൻസും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനത്തെ ചോക്കർ സെറ്റുകളൊക്കെ ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. അതുപോലെ ഈ ഒരു മോഡൽ വന്നിട്ട് കുറച്ച് വലിയൊരു നമുക്ക് നെക്ലസ് ടൈപ്പ് മോഡൽ വരുന്നതാണ്. നമ്മളിത് കസ്റ്റമേഴ്സിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ഇതിൻ്റെ പിന്നും കാര്യങ്ങളൊക്കെ ഊരി വെച്ചിരിക്കുകയാണ്. ഈ ഒരു മോഡൽ വന്നിട്ട് ഏകദേശം ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ അടുത്ത് വരും. കാണാനും ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. അത്രയും ഭംഗിയാണ്. ഇതിൻ്റെ ഡിസൈനുകൾ കണ്ടില്ലേ, അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനാണ്. നമുക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്ന മോഡലുകളാണ് കേട്ടോ. അതുപോലെ ഈ ഒരു ബോക്സിൽ വരുന്നത് നമുക്ക് കുട്ടികൾക്കൊക്കെയാണ് പറഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു സെറ്റ് മാത്രം മതിയാവും, വേറെ ഒരു സെറ്റിൻ്റെ ആവശ്യമില്ല. നമുക്ക് കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്. കുഞ്ഞു മക്കൾക്കൊക്കെയാണ് പറഞ്ഞാൽ പെൺകുട്ടികൾക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭംഗി വേറെ ലെവലാണ് കേട്ടോ. അങ്ങനെ പല മോഡൽസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്രീൻ കളറിൽ വരുന്നുണ്ട് കേട്ടോ. ഗ്രീൻ കളറിൽ വരുന്നുണ്ട്. ഞാൻ ഈ ഒരു മോഡൽ കാണിച്ചിട്ടില്ല, അതെപ്പോഴാണ് നോക്കിയത്. ഇതും അതുപോലെ തന്നെ ഏകദേശം ഒരു അഞ്ഞൂറ്റി അറുപത്തഞ്ച് എഴുപത്തഞ്ച് ആ റേഞ്ച് വരുന്ന മോഡലാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഷോപ്പിൽ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്, പല മോഡൽസ് വരുന്നുണ്ട്. ഇൻഷാല്ല ഈ ഒരു വീക്കിൽ അപ്ഡേഷൻ ചെയ്ത ചോക്കർ സെറ്റിൻ്റെ മോഡൽസാണിത്. അപ്പോൾ ഈ ഒരു മോഡൽ ഇനി നെക്സ്റ്റ് വീക്കിൽ ഉണ്ടാവണമെന്നില്ല. നെക്സ്റ്റ് വീക്കിൽ ചിലപ്പോൾ വേറെ വേറെ ഡിസൈൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചോക്കർ സെറ്റ് കാണാൻ ഇഷ്ടമുള്ള ആൾക്കാർ ഈ വീഡിയോ ഒക്കെ ഒന്ന് എല്ലാവരും ലൈക്ക് ചെയ്യണം. കാരണം നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് തുടരെ വീഡിയോസ് ഇടാനുള്ള ഒരു ഏക ഒരു സപ്പോർട്ടെന്ന് പറയുന്നത്. അൽഹംദുലില്ലാ നല്ലൊരു സപ്പോർട്ട് നിങ്ങൾ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലൊക്കെ ചോക്കർ സെറ്റുകൾ കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. വേറെ പ്രൊഡക്ട്സുകൾ നമുക്ക് എല്ലാം അവൈലബിൾ ആണ്. നമ്മൾ എക്സ്ട്രാ എമൗണ്ട് പ്രൊഡക്ട്സുകളൊക്കെ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇൻഷാല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you so much.